പതിനേഴാം വാർഡിന്റെ പലതായ നേട്ടങ്ങൾ വീണ്ടും വിതയ്ക്കുന്ന ഷാജൻ. ജാതി മതഭേദമന്യേ മനുഷ്യർക്ക് സേവനമേകുന്ന ഷാജൻ. പതിനേഴാം വാർഡിന്റെ പലതായ നേട്ടങ്ങൾ വീണ്ടും വിതയ്ക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആഴ്ചകൾ നീണ്ട പരസ്യ പ്രചാരണങ്ങൾക്ക് നാളെ കൊടിയിറക്കം. എൽ ഡി എഫ് പ്രചരണം കിഴക്കേ നടയിലും ബി ജെ പി പ്രചരണം പടിഞ്ഞാറേ നടയിലും യു ഡി എഫ് പ്രചരണം തഹാനി ജംഗ്ഷനിലുമാണ് കൊട്ടിക്കലാശിക്കുക. പരസ്യ പ്രചരണം തീരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പ്രചരണത്തിന്റെ ഉച്ചസ്ഥായിയിലാണ് മുന്നണികളും പാർട്ടികളും സ്ഥാനാർത്ഥികളുമെല്ലാം. വീടുവീടാന്തരം സ്ഥാനാർത്ഥികൾ കയറിയിറങ്ങുമ്പോൾ തന്നെ അനൗൺസ്മെന്റ് വാഹനങ്ങൾ വാർഡിന്റെ എല്ലാ വഴികളിലൂടെയും കറങ്ങുന്നുണ്ട്. ഹിറ്റ് ഗാനങ്ങളുടെ പാരഡികളും പാർട്ടി ഗാനങ്ങളുമെല്ലാം ചേർന്ന അകമ്പടിയോടെയാണ് പ്രചരണ വാഹനങ്ങൾ നീങ്ങുന്നത്.
അഴിമതി ഭരണം ഇല്ലാതാക്കാൻ ഇനി വരണം ബി ജെ.
ഗുരുവായൂർ നഗരസഭ പത്താം വാർഡ് പുതുശ്ശേരിപ്പാടം ദേശീയ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന ശ്രീ ബിജു പട്യാമ്പുള്ളിയെ ഐശ്വര്യത്തിന്റെ
നാടിനി ഉണരേണം, നന്മയിൽ ഉണരേണം, ഇടതു ഭരിച്ചിടണം, അതിനായി വോട്ടുകളേകിടണം. ഇടതു ഭരിച്ചിടണം, അതിനായി വോട്ടുകളേകിടണം. വികസന സ്വപ്നം പൂവണിയിക്കാൻ എൽ ഡി എഫ് വേണം.
തൊട്ടടുത്ത രണ്ടും മൂന്നും വാർഡുകൾ ഒത്തുചേർന്നുള്ള വാഹന പ്രചരണമാണ് പല വാർഡുകളിലും നടക്കുന്നത്. വോട്ടർമാർക്കുള്ള സ്ലിപ്പ് വിതരണവും അവസാന ലാപ്പിലാണ്. പ്രചാരണ പരിപാടികളിൽ സ്വതന്ത്രന്മാരും ഒട്ടും പിന്നിലല്ല. നാളെ കലാശക്കൊട്ട് കഴിഞ്ഞാൽ പിന്നെ നിശബ്ദ പ്രചരണമാണ്. വ്യാഴാഴ്ച ജനം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. പിന്നെ ഒരു ദിവസത്തെ കാത്തിരിപ്പ്. ശനിയാഴ്ച രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും നഗരസഭ ആര് ഭരിക്കുമെന്ന് വ്യക്തമാകും. എന്തായാലും നാളെ വൈകിട്ട് വരെ തെരുവുകളെല്ലാം ശബ്ദമുഖരിതമായി തന്നെ തുടരും.
നാടിന്റെ വികസനത്തിന് വിസ്മയ ഭൂമിയാക്കാൻ നിങ്ങളുടെ വോട്ടുകൾ നാടും നാടിനെയും അറിയുന്ന ജനകീയ സാരഥിയായ സഖാവ് അനഘ ദിനേശനെ.
ഐശ്വര്യത്തിന്റെ അരിവാളും വികസനത്തിന്റെ.
നല്ലവരായ മുഴുവൻ വോട്ടർമാരോടും ജനാധിപത്യ വിശ്വാസത്തിലൂടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നല്ലവരായ മുഴുവൻ വോട്ടർമാരോടും ജനാധിപത്യ വിശ്വാസത്തിലൂടെ അഭ്യർത്ഥിക്കുകയാണ്.